കാസർഗോഡ് ലഹരി കേസിൽ പ്രതിക്ക് 7 വർഷം കഠിന തടവും പിഴയും ശിക്ഷ.
kanhangad ആറങ്ങാടിയിലെ അബ്ദുൽ ഷഫീഖിനെയാണ് kasaragod ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചത്.
ശിക്ഷ പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം അധിക തടവും അനുഭവിക്കണം.
മയക്കുമരുന്നും ഇതര സംസ്ഥാന മദ്യവും കടത്തിയ കേസിൽ പ്രതിക്ക് ശിക്ഷ. ആറങ്ങാടി സ്വദേശി അബ്ദുൽ ഷഫീഖിനെയാണ് kasaragod ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. 7 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം അധിക കഠിന തടവും അനുഭവിക്കണം. 2019 ഫെബ്രുവരി 13-നാണ് കേസിനാസ്പദമായ സംഭവം. കർണാടക സുള്ളിയിൽ നിന്നും kasaragod ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിൽ നിന്നാണ് മയക്കുമരുന്നും മദ്യക്കുപ്പികളും പിടികൂടിയത്. ആത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുണ്ടാറിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഇയാളിൽ നിന്ന് 13 ഗ്രാമോളം മെത്തഫിറ്റാമിൻ മയക്കുമരുന്നും 2 കുപ്പി കർണാടക നിർമ്മിത വിദേശ മദ്യവും പിടികൂടിയിരുന്നു. ആതൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇൻസ്പെക്ടർമാരായ മാത്യു MA, എവി ജോൺ എന്നിവർ അന്വേഷണം നടത്തി. കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് ഇൻസ്പെക്ടർ പ്രേം സദനാണ്. kasaragod ജില്ലാ സെഷൻസ് കോടതി ജഡ്ജ് സാനു എസ് പണിക്കരാണ് ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് പി വേണുഗോപാലൻ ഹാജരായി. News bureau, Kasaragod.